ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട റോസ്റ്റ് ഞാൻ കുക്കറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മുട്ടയും ഒപ്പം പുഴുങ്ങുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെയാണ് ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വേഗം എളുപ്പം പണി കഴിയും കേട്ടോ. ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം, ഞാൻ മറന്നു ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ അതെങ്ങനെയാണ്. അപ്പം ശനിയാഴ്ച കാരണം കുട്ടികൾക്കൊന്നും സ്കൂളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കുഞ്ഞുവിന് ട്യൂഷൻ ഉണ്ട്, കുട്ടികൾ മദ്രസയിൽ പോയിട്ടുണ്ട്. ഇത്ര ചപ്പാത്തി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്കൂളില്ലാത്ത കാരണമാണ് ചപ്പാത്തി ചായയുടെ കടി ഇത്തിരി തോനെ ഉണ്ടാക്കണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളില്ലെങ്കിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും ചായയുടെ കടി. അപ്പോൾ അത് കാരണമാണ് ഇത്തിരി അധികം ഉണ്ടാക്കണത്, അല്ലെങ്കിൽ കുറച്ച് ഉണ്ടാക്കണ്ടോ സ്കൂളുള്ള ദിവസം. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. 2 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയി ഇപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് വരണം എന്നൊക്കെ ഉണ്ട്. ചില ദിവസം മടി, ചില ദിവസം വയ്യായിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തി ചുടട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തട്ടെ. ഞാൻ സത്യം പറഞ്ഞ പകുതി ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചതിന് ശേഷമാണ് ഇൻട്രോ എടുത്തത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പറയുന്നത് പേപ്പറിലിട്ടിട്ടാട്ടോ. പേപ്പറിലിട്ടിട്ട് ചപ്പാത്തി പരത്താൻ നല്ല സുഖമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. നമ്മുടെ സാധാരണ ന്യൂസ് പേപ്പർ ഇങ്ങനെ അടുപ്പും തറയിൽ വിരിച്ചിട്ട് അതിൽ പൊടിയിട്ടിട്ട് ഇതുപോലെ പരത്തുമ്പോൾ നല്ല സിമ്പിളായിട്ട് പരത്താൻ പറ്റും കേട്ടോ. നമുക്ക് പലക, പത്തിരി പലകയോ വേറെ മറ്റേ നിലത്തിട്ടിട്ട് തന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെ ചിലവർ പരത്തില്ലേ, അതിനേക്കാളും സുഖമായിട്ടാണ് നമുക്ക് പേപ്പറിലിട്ടിട്ട് പരത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. നല്ല എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തി പരത്താൻ പറ്റും. പിന്നെ എൻ്റെ കുഴലിൻ്റെ ഭംഗിയൊന്നും ആരും നോക്കണ്ട, കുഴൽ നാശമായി ആച്ചിട്ട് അടുപ്പിലെടുത്ത് വെച്ച കാരണം അതിൻ്റെ ഒരു ഭാഗം കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. ഇനി കുഴൽ എവിടുന്നേലൊക്കെ സംഘടിപ്പിക്കണം, പൈപ്പ്, കുഴലല്ല പൈപ്പ് എവിടുന്നേലും സംഘടിപ്പിക്കണം. എന്നിട്ട് അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഏകദേശമൊക്കെ ചുട്ട് പരത്തി വെച്ചു. അപ്പോൾ കുഞ്ഞുവിന് ട്യൂഷന് പോകാനുള്ള കാരണം ഞാൻ മൂന്നാലഞ്ചെണ്ണം വേഗം ചുട്ടതാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ പറഞ്ഞു വെച്ചാൽ പിന്നെ അയം പോലെ നമുക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചുടലും പരത്തലും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യണത്. ഇന്ന് പിന്നെ പതുക്കെ സാവധാനമാണ് ചെയ്യണത്. ഇന്ന് ധൃതി പിടിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടികൾ 9 മണിയാകുമ്പോഴേ മദ്രസ വിട്ട് വരുള്ളൂ. കുഞ്ഞുവിന് 8 മണിക്ക് ട്യൂഷന് പോകണ്ടോ. അപ്പം ഇന്ന് അവനെ കൊണ്ടാക്കാനൊന്നും ഞാൻ പോയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് നടന്നു പോകണ്ടേ, ബാഗൊക്കെ ഇട്ടിട്ടൊന്ന് നടന്നു പോയിക്കോ. ഈ സമയത്തൊക്കെ ഇങ്ങനെ ബാഗൊക്കെ ഇട്ടിട്ട് നടന്നു പോകാൻ പറ്റുള്ളൂ. ഇന്ന് വണ്ടിയുമ്മ പോയി കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നടത്തി വിട്ടു കേട്ടോ. അപ്പോൾ അവനെ കുറച്ച് ആദ്യം 2-3 ചപ്പാത്തി ചുട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തപ്പോൾ അവനങ്ങനെ പോയി കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ആയം പോലെ നിന്ന് പരത്തി. പിന്നെ എനിക്ക് ചായ കുടിക്കാനുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള പണിയിലേക്കൊക്കെ കടന്നത്. അപ്പോൾ ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ തന്നെ കേട്ടോ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. മക്കൾക്ക് മദ്രസ സ്കൂളില്ലാത്ത ദിവസം തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ ഇത് പരത്താനും കുഴയ്ക്കാനൊക്കെ നിൽക്കുമ്പോൾ 6:30 6:15 ആകുമ്പോഴേക്കും എല്ലാം ആവണ്ടേ. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ.
അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ പുട്ട്, ദോശ, വെള്ളപ്പം, ഇടിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്. അപ്പം ഇന്നെന്തായാലും ഒഴിവല്ലേ വെച്ചിരുന്നു. പിന്നെ ആച്ചൂട്ടൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ചപ്പാത്തി തന്നെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ രാവിലെ അങ്ങനെ ഉണ്ടാക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ അതോട് കൂടിയിട്ട് പരത്തി വെച്ചതോട് കൂടിയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടി ഇങ്ങനെ എന്നെ നോക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മുടെ കിങ്ങിണിക്കുട്ടി. അപ്പം ഞാൻ കുറച്ച് നേരം അതിനായിട്ട് ഇങ്ങനെ കളിച്ചതാട്ടാ. പിന്നെ ഇന്ന് നമ്മുടെ വോട്ടിൻ്റെ റിസൾട്ടൊക്കെ വരുന്ന ദിവസമല്ലേ, അപ്പോൾ ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയിലാട്ടോ ഞാനും നിൽക്കണത്. അങ്ങനെ ഞാൻ പണികളൊക്കെ ഒരുവിധമൊക്കെ ഒതുങ്ങിയപ്പോൾ പുറത്തൊരു അടുപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് അടുപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ച് വേറെ ഒന്നുമല്ല, അടുപ്പുണ്ടാക്കാൻ സ്ഥലമൊന്നുമില്ല, പുറത്ത് മുറ്റത്ത് തന്നെയാണ് ഉണ്ടാക്കിയേക്കണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വിറക് മുട്ടിയും മുരണിയും പിന്നെ മറ്റേ നമ്മുടെ ഇപ്പോൾ അകത്തത്തെ അടുപ്പിൽ കൊള്ളാത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊന്ന് കത്തിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തൊരടുപ്പ് സംഘടിപ്പിച്ചതാട്ടോ. കുറേ ദിവസമായി അടുപ്പുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കണു. ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് എവിടെ ഉണ്ടാക്കുക എന്നുള്ളതും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്നും അറിയാത്തതുകൊണ്ട് 3 കല്ല് വെച്ച അടുപ്പായി. പക്ഷേ അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ തട്ടിമറിച്ചിട്ട് പിന്നെ എന്നും അടുപ്പുണ്ടാക്കൽ തന്നെയാവും പണി. അപ്പോൾ മണ്ണൊക്കെ തേമ്പി ഇത്തിരി ഭംഗിയിലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് നാൾ പിടിച്ചു എങ്ങനെ ഉണ്ടാക്കുക എവിടെ ഉണ്ടാക്കുക എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇറങ്ങണോടത്തിൽ തന്നെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചോറ് പുറത്ത് വെക്കുക, ചോറ് തന്നെയായിട്ട് അടുപ്പത്ത് വെക്കാറുള്ളൂ. പിന്നെ കുട്ടികൾക്ക് വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചിട്ട് രാവിലെ ചൂടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സൈഡിൽ തന്നെ ഉണ്ടാക്കി. ഇത്തിരി അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇരുട്ടത്ത് നിന്നിട്ട് കത്തിക്കേണ്ടതല്ലേ. അപ്പോൾ വെള്ളം ചൂടാക്കണമെങ്കിൽ ഇവിടെ എളുപ്പമായിട്ട് വെള്ളം ചൂടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അടുപ്പിൻ്റെ ഷേപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആച്ചൂട്ടൻ ഇപ്പം തന്നെ കത്തിക്കാനാന്നും പറഞ്ഞിട്ട് ഓലയൊക്കെ എടുത്തിട്ട് വന്നേക്കാണ്. അപ്പം ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞു അവനോട് നമുക്കിനി രാവിലെ വെള്ളമൊക്കെ ചൂടാക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ ആ ചിരി മുഖത്ത് വന്നത്. പിന്നെ നമുക്കൊരു മീൻകറി വെക്കാം. ഞാൻ നമ്മളോട് ഏട്ട മീൻ ഇതുവരെ വെച്ചിട്ടില്ല, ഏട്ട മേടിച്ചിട്ടേ ഇല്ല ഞാൻ. അപ്പോൾ ഏട്ട കണ്ടപ്പോൾ ഒന്ന് മേടിക്കാൻ തോന്നി. ഒരു വീഡിയോയിൽ കണ്ടതാട്ടാ ഏട്ട മീൻ കറി വെക്കണത് കണ്ടതാണ്. അപ്പോൾ തുടങ്ങിയതാണ് വാങ്ങിക്കാമായിരുന്നു എന്ന് തോന്നിയത്. അങ്ങനെ ഞാനൊരു ദിവസം ഏട്ട വന്നപ്പോൾ വിചാരിച്ചു ഒന്ന് ഏട്ട മതി വിചാരിച്ചിട്ട് ഒരു 1/2 കിലോ ഏട്ട വാങ്ങിട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് കറി വെക്കണത്, അതൊന്ന് കണ്ടു നോക്കി നോക്ക്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ആദ്യം ഉലുവട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ നല്ല മണം വരണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. നന്നായിട്ട് വാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കും വേണ്ട കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതുപോലെ തന്നെ നിങ്ങൾ കറി വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഏട്ട മീൻ മാത്രമല്ല കേട്ടോ ഇങ്ങനെ വെക്കുക, എല്ലാ മീനും ഇങ്ങനെ തന്നെ വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നുറുക്കുമീനൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും കൂടിയിട്ട് ഒന്ന് വാടി വന്നപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് അരയ്ക്കാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മൾ സവാളയിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് പോണ വരെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി എടുത്തിട്ട് നമ്മൾ മീൻ കറി ഏതിലാണോ വെക്കുന്നത് വെച്ചാൽ ചട്ടിയിലാണ്. ഞാൻ ഇവിടെ ചട്ടിയില്ല, ചട്ടി പൊട്ടിയ കാരണം പിന്നെ വാങ്ങിച്ചിട്ടില്ല. ഇനി വാങ്ങണം ഒരു ചട്ടി, കുറേ ദിവസമായിട്ടാണ് ചട്ടി വാങ്ങണം ചട്ടി വാങ്ങണം എന്ന് വിചാരിച്ചിട്ടിരിക്കണു. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുമല്ലോ, അതുപോലത്തെ അവസ്ഥയാണ് നമ്മുടെ. അപ്പോൾ ഞാൻ അതിലേക്ക് കുടുക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഞാൻ ആ പുളിയിൽ 2 കുടംപുളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓർമ്മയില്ലായിട്ട് ആ പുളി പിഴിഞ്ഞിട്ട് അതിലൊഴിച്ച് ആ പിഴിയുമ്പോഴാണ് മറ്റേത് ഓർമ്മ വന്നത്, അയ്യോ ഇതിൽ കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ രണ്ടെണ്ണം കറിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് എന്താ പറയുക, നമ്മൾ കുറച്ച് സവാള എടുത്തിട്ട് അതിൽ നിന്ന് മാറ്റിയില്ലേ, അതൊന്ന് അരച്ചിട്ട് കൊടുത്തിട്ട് നമ്മളതിലേക്ക് ഒഴിക്കുക കേട്ടോ. നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനും ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അതൊന്ന് അരച്ച് കൊടുത്തിട്ട് അതിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണത്തെ പോലെ തന്നെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് മുറിച്ചിടാം. പിന്നെ ചുവന്നുള്ളി ഞാൻ അതിലിട്ട് വെച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചുവന്നുള്ളി നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞതിൽ ഇട്ടു എന്നുള്ളൂ കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി, നമ്മൾ മീനിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം നമുക്ക്. അപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ കറിവേപ്പില ഇട്ടില്ലല്ലോ, കറിവേപ്പില ഇടാതെ എന്ത് മീൻ കറിയില്ലേ. അപ്പോൾ കറിവേപ്പിലയും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല കളറും ഉണ്ട്, നല്ല മണവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏട്ടാ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ തലയും അതിൻ്റെ വാൽഭാഗവും അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടാണ് കറി വയ്ക്കുന്നത്. ബാക്കി ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഏത് മീൻ മേടിച്ചാലും വറുത്തേനാണ് പ്രാധാന്യം. കറി വെച്ച മീൻ അങ്ങനെ കഴിക്കില്ല. ആച്ചുട്ടൻ കഴിക്കും കേട്ടോ, ഞാനും കഴിക്കും. ഇഷമോളും കുഞ്ഞും വറുത്ത മീനേ കഴിക്കുള്ളൂ, കറിയിലത്തെ മീൻ കഴിക്കില്ല. അപ്പോൾ ഞാനും ആച്ചുട്ടനും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മീനായിട്ട് കേട്ടോ ഞാൻ കറിയിലിട്ടിട്ടുള്ളൂ. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്തോന്ന് നമുക്ക് നോക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഈ കറി പിറ്റേ ദിവസത്തേക്ക് നമ്മൾ വെച്ച ദിവസത്തിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇതുപോലെ അരച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് സെറ്റായിട്ടുണ്ട്, തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നിനി ടേസ്റ്റ് നോക്കി നോക്കാം. ഇതുപോലെ കയ്യിലൊക്കെ ഒഴിച്ച് ഒന്ന് നക്കി നോക്കാം.
അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ച കാരണം ഞാനിങ്ങനെ വലിയ ഇതാക്കിയിട്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് കറി ഇറക്കി വെച്ചിട്ട് നമുക്ക് തൂമിച്ചെടുക്കാം. അതായത് ചെറുള്ളിയിൽ തൂമിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തൂമിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തൂമിക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ഉപ്പേരിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പയർ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് അത് വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇസ്ലാം.